ചേട്ടാ, ഈ വെള്ളം കെട്ടിക്കുന്നുണ്ടല്ലോ മേലെ മേലെ വെള്ളം കെട്ടിക്കുന്നുണ്ട്. ഒരു ഹോൾ അടിച്ച് കഴിഞ്ഞാൽ പോവാ. ഇന്ന് ഈ സൈറ്റിൽ നല്ല മഴയാണ്. അതാ കണ്ടില്ലേ, നമ്മുടെ ബോർഡും കാര്യം തന്നെ ഏകദേശം പകുതിയോളായിട്ട് നല്ല മഴയായതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു കണ്ടീഷൻ കണ്ടില്ലേ, മൊത്തത്തിൽ ഇന്ന് നല്ല മഴയാണ്. ഞാനതാ ഇത്ര നേരം വണ്ടി ഇറങ്ങാണ്ടിരുന്നത്, ഒന്ന് കുടയെടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഇതാണ് നമ്മളെ സൈറ്റ്. ഇതിലിപ്പോൾ നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ബേസ് ഇട്ടുകൊണ്ടിരുന്ന സൈറ്റാണ്. ഓൾറെഡി ഇലക്ട്രിക്കലിൻ്റെ ബേസൊക്കെ നമ്മൾ ലൈൻസ് മാർക്കിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടത്തിൽ പിന്നെ ആവശ്യമില്ല. കണ്ടില്ലേ, നല്ല വെള്ളം കെട്ടിയേക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ഹോൾ വെച്ചിട്ട് പുറത്തേക്കാക്കും. ചേട്ടാ, ഈ വെള്ളം കെട്ടിയേക്കുന്നുണ്ടല്ലോ മേലെ മേലെ വെള്ളം കെട്ടിയേക്കുന്നുണ്ട്. ഒരു ഹോൾ അടിച്ച് കഴിഞ്ഞാൽ പോവാ. ഇത് അല്ലെങ്കിൽ നാളെ ആ കല്ല് നനവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പോൾ ആളെ ഇങ്ങനെ നനവ് പോലെ കാണിക്കും. ഓ, കൈ കൊണ്ട് തന്നെ അടിച്ചു കഴിഞ്ഞാൽ നല്ല കൈയോടെ വെള്ളം കെട്ടിയിരിക്കുന്ന മിസ്റ്റേക്കാ. ഇവിടെ വെച്ച സമയത്ത് ഈ ചാക്കൊക്കെ ഇട്ടോണ്ട് അതിലാടെ ബ്ലോക്ക് വന്നതാ. അത് വലിയൊരു കമ്പ്യൂട്ടർ അടിച്ചാലേ. ഇതിപ്പോ ഇന്ന് വന്ന മഴക്ക് വന്നതാ അല്ലേ? ഇത് പെട്ടെന്ന് അല്ലേ? ആ, ഇപ്പൊ അവിടെ ഒരു ഫ്ലോ കിട്ടി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് അങ്ങ് പോയിക്കോളും. ആ, നോക്കണം കേട്ടോ, അതിലെ കാണിയുണ്ടേ നടക്കുമ്പോ. ഞാൻ പോയിക്കോളും. ഇതാണ് നമ്മൾ ആ മേലെ കണ്ട നമ്മളിപ്പോൾ ആ ബാത്റൂമിലുള്ള ആ വെള്ളത്തിന്റെ നമ്മളിപ്പോൾ ഒഴിച്ചു വിട്ട സമയത്തായിട്ടല്ലേ. അപ്പോൾ അത് കംപ്ലീറ്റ് ഇനി ഇതിലൂടെ അങ്ങ് പോയിക്കോളും. കാരണം അതെന്ന് വെച്ചാൽ ഈ കോൺക്രീറ്റ് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ അതിൽ കിഴിഞ്ഞുകൊണ്ട് അതിലൂടെ വെള്ളം പോകാണ്ടിരുന്നത്. പിന്നെ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ സൈറ്റിലൊക്കെ വരുന്ന സമയത്ത്, ഇപ്പോൾ പുറത്തുനിന്നുള്ള ഒരാൾ സൈറ്റിലൊക്കെ വരുന്ന സമയത്ത് പരമാവധി നോക്കുക. കാരണം എന്ന് വെച്ചാൽ ആണികളോ കാര്യങ്ങളൊക്കെ ചിലതൊക്കെ പലകൊക്കെ അടിച്ചു വെച്ച പീസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള പീസുകളൊക്കെ എന്ന് പറഞ്ഞാൽ കാലിൽ തറിക്കാനും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇപ്പോൾ ഉള്ളിലൊരു സംഭവം ഉണ്ടായി. പലക പറിച്ച സൈറ്റുകളൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് ഈ ആണികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ പരമാവധി നോക്കുക സൈറ്റിലൊക്കെ വരുന്ന സമയത്ത്. കാരണം എല്ലാം തുരുമ്പ് പിടിച്ച ആണികളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കാലിൽ തറിച്ച് ഇപ്പോൾ ഉള്ളിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരാൾക്ക്. അപ്പോൾ അത് നോക്കുക പരമാവധി. അപ്പോൾ ഈ സൈറ്റിൽ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വിൻഡോസിനൊക്കെ ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി അതൊന്ന് സെറ്റായതിനു ശേഷമാണ് നമ്മൾ വിൻഡോ കാര്യങ്ങൾ വെക്കുള്ളൂ. അപ്പം അതിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.